മാസത്തോളമായി യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും ദുരിതം സമ്മാനിച്ച മാവൂർ ബസ് സ്റ്റാൻഡിലെ മാലിന്യം നീക്കം ചെയ്തു. ബസ് സ്റ്റാൻഡിന് വടക്ക് വശത്തെ ഓട്ടോറിക്ഷകൾ നിർത്തിയിടുന്ന സ്ഥലത്തിനോട് ചേർന്നാണ് മാലിന്യം കൂട്ടിയിട്ടിരുന്നത്. ഇത് സി ടി വി പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഒടുവിൽ അധികൃതർ കണ്ണു തുറന്നതോടെ മാവൂർ ബസ് സ്റ്റാൻഡിലെ മാലിന്യം നീക്കം ചെയ്തു. മൂന്ന് മാസത്തോളമായി ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും ഓട്ടോ ഡ്രൈവർമാരും ബസ് ഡ്രൈവർമാരും നേരിടുന്ന ദുരിതത്തിനാണ് ഇതോടെ അറുതിയായത്. ചൊവ്വാഴ്ച സി ടി വി പ്രാദേശിക വാർത്തകൾ ബസ് സ്റ്റാൻഡിലെ മാലിന്യ കൂമ്പാരത്തെക്കുറിച്ച് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മാസങ്ങൾ നീണ്ട ദുരിതത്തിൽ നിന്നും മോചനമായത്. ബസ് സ്റ്റാൻഡിന്റെ വടക്കുവശത്ത് ഓട്ടോറിക്ഷകൾ നിർത്തുന്ന സ്ഥലത്തിനോട് ചേർന്നാണ് മാലിന്യം കൂട്ടിയിട്ടിരുന്നത്. ഇത് മഴയിൽ കുതിർന്ന് ചീഞ്ഞു നാറി തുടങ്ങിയതോടെ മിക്ക ഓട്ടോ ഡ്രൈവർമാർക്കും സാംക്രമിക രോഗങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. മാലിന്യം നീക്കുന്നതിന് നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. അതിനിടയിലാണ് വാർത്തയെ തുടർന്ന് ദ്രുതഗതിയിൽ മാലിന്യം ബസ് സ്റ്റാൻഡിൽ നിന്നും നീക്കം ചെയ്തത്. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.